കഴിമ്പ്രം നെടിയിരിപ്പിൽ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം ഭക്തി നിർഭരമായി.
രാവിലെ മഹാഗണപതി ഹവനം, നിർമാല്യ ദർശനം, കലശപൂജ, കലശാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് അഞ്ച് ഗജവീരന്മാരെ അണിനിരത്തി കാഴ്ചശീവേലി, ഉഷപൂജ, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവയും വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിന് പുറപ്പാട്. നെടിയിരിപ്പിൽ വിജയൻ മകൻ വിനോദിന്റെ വസതിയിൽ നിന്നും നാലാനകളുടെ അകമ്പടിയോടെ പൂരം പുറപ്പെട്ട് കഴിമ്പ്രം സ്കൂൾ സെന്റർ വഴി ബീച്ച് റോഡിൽ പ്രവേശിച്ച് കഴിമ്പ്രം സ്വപ്നതീരം ബീച്ചിലെത്തി. വൈകിട്ട് ആറാട്ട്. തുടർന്ന് ആറാട്ടെഴുന്നള്ളിപ്പിൽ അഞ്ച് ഗജവീരന്മാരും പൂത്താലങ്ങളുമായി നൂറുകണക്കിന് വനിതകളും പങ്കെടുത്തു. വൈകിട്ട് വേലായുധൻ വെങ്കിടങ്ങിന്റെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളവും നടന്നു. രാത്രി കൊടിയിറക്കലും വർണ്ണമഴയും നടന്നു. ക്ഷേത്രം തന്ത്രി വെള്ളത്തിട്ട് കിഴക്കേടത്ത് മന വാസുദേവൻ നമ്പൂതിരി ചെറുവത്തേരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര സംരക്ഷക സഭാ president N S Ramesh Babu, secretary N K Shammi, ഖജാൻജി N S Shibu, ഉത്സവാഘോഷ committee chairman N K Vamanan, convener N S Indulal, N A Kishore, മാതൃസമിതി president Rajalakshmi Soman, secretary Jayasree Shammi എന്നിവർ നേതൃത്വം നൽകി.